പി.വി അൻവർ MLA ക്ക് അവിശുദ്ധ വലതുപക്ഷ കൂട്ട് മുന്നണിയാണെന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan. CPM പ്രവർത്തകരാരും അൻവറിനൊപ്പമില്ല. കോൺഗ്രസ്, മുസ്ലിം ലീഗ്, ജമാഅത്തെ ഇസ്ലാമി, SDPI തുടങ്ങിയവരുടെ പിന്തുണയാണ് അൻവറിനൊപ്പമുള്ളതെന്നും കോടിയേരി ബാലകൃഷ്ണൻ അനുസ്മരണ സമ്മേളനത്തിൽ MV ഗോവിന്ദൻ പറഞ്ഞു.
ദാ പാർട്ടിയിൽ നിന്ന് വമ്പിച്ച ഒഴുക്കാണ് എന്ന് പറയാനാണ് അവർ ആദ്യം ശ്രമിച്ചതെങ്കിലും ഓരോരുത്തരുടെയും കയ്യിലേക്ക് കൊണ്ടുപോയി കയ്യിൽ വെച്ച് അവരോട് ചോദിച്ചു, നിങ്ങൾ എങ്ങനെയാണ്? അപ്പോൾ ഓരോരുത്തരും പറയാൻ തുടങ്ങി. പറയാൻ തുടങ്ങിയതൊന്നും കമ്മ്യൂണിസ്റ്റ് എന്ന രീതിയിലല്ല. പറഞ്ഞ ഒരാളുണ്ടായിരുന്നു, അദ്ദേഹം 5 കൊല്ലം മുമ്പ് പാർട്ടി മെമ്പർഷിപ്പിൽ നിന്ന് പോയിട്ടുള്ള പഞ്ചായത്ത് പ്രസിഡന്റായിട്ടുള്ള ഒരാളായിരുന്നു. ഞങ്ങളിതെല്ലാം മനസ്സിലാക്കിയിട്ടുണ്ട്. വേറൊരു DYFIക്കാരുണ്ട്, അദ്ദേഹത്തിന് പാർട്ടി മെമ്പർഷിപ്പും ഇല്ല, ഇപ്പോൾ സംഘടനാ രംഗത്തുമില്ല. ബാക്കി മുഴുവൻ പറഞ്ഞത് നിങ്ങൾക്കറിയുന്നത് പോലെ വിവിധ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ ഭാഗമായിട്ട് ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ അപ്പുറത്ത് നിൽക്കുന്ന വിഭാഗമാണ്. പിന്നെ ജമാഅത്ത് ഇസ്ലാമും SDPIയും അവർ പേര് വെളിപ്പെടുത്തില്ല എന്ന് എല്ലാവർക്കും അറിയാം. അവരുടെ പിന്തുണയാണ് അവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതിന്റെ സൂചന എന്താ? വർഗീയവാദത്തിന്റെ രണ്ട് ഭാഗങ്ങളുണ്ട് കേരളത്തിൽ. ഒന്ന് ഹിന്ദു വർഗീയതയാണ്, ഭൂരിപക്ഷ വർഗീയത. ഏറ്റവും ആദ്യം എതിർക്കേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ശത്രു തന്നെ, സംശയമില്ല. മറുഭാഗത്ത് കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് മുതൽ രൂപപ്പെട്ടു വന്ന UDFന്റെ ഭാഗമായിട്ട് ലീഗും കോൺഗ്രസും ഒപ്പം ജമാഅത്ത് ഇസ്ലാമും അതിനൊപ്പം തന്നെ നിങ്ങൾക്കെല്ലാം അറിയുന്ന SDPIയും ചേർന്ന് ഒരു കൂട്ടുമുന്നണിയാണ് CPIM-നെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെയും പരാജയപ്പെടുത്താൻ കേരളത്തിൽ 18-ാം ലോക്സഭാ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടാക്കിയ ഐക്യമുന്നണി. ആ ഐക്യമുന്നണി തന്നെയാണ് അൻവറിന് വേണ്ടി ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് ഞങ്ങൾക്കറിയാം. അൻവറിന്റെ അതിനുശേഷം കോഴിക്കോട് ഇന്നലെ വലിയ പരിപാടി എന്ന് പറഞ്ഞിട്ട് കൊട്ടിഘോഷിച്ച് നിലമ്പൂർ അദ്ദേഹത്തിന്റെ തട്ടകത്തിൽ വെച്ചതുപോലെ തന്നെ ഒരു പരിപാടിയായിട്ട് മാറുമെന്നൊക്കെ പ്രതീക്ഷിച്ച് ഇപ്പോഴ് കൃത്യമായിട്ട് നമ്മുടെ സഖാക്കൾ കണക്ക് നോക്കിയിട്ടുണ്ട്, 300 കുറവായ ആളുകൾ മാത്രമേ ഉണ്ടായിരുന്നു. അതിൽ കമ്മ്യൂണിസ്റ്റുകാരോ ഇടതുപക്ഷക്കാരും തന്നെ ഉണ്ടായിരുന്നില്ല. കൊലപാതകവുമായിട്ട് ബന്ധപ്പെട്ട ഒരു പ്രശ്നം അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് ആ പരിപാടി വെച്ചത്. ഇന്നിപ്പോഴും തൊണ്ടക്കിനി ശരിയില്ല, അതുകൊണ്ട് 2 ദിവസത്തെ പരിപാടി മാറ്റിവെച്ചിരിക്കുന്നു എന്നാണ് പറയുന്നത്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിനും ഇടതുപക്ഷ പ്രസ്ഥാനത്തിനുമെതിരായി ആരൊക്കെ കൊമ്പ് കുലുക്കി മുമ്പോട്ടേക്ക് വന്നിട്ടുണ്ടോ അതിനെ മുഴുവൻ അതിജീവിച്ചത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന രീതിയിലുള്ള പാർട്ടി കേഡർമാരും നേതാക്കന്മാരുമല്ല. അതിനെ അഭിമുഖീകരിച്ചത് കേരളത്തിലെ സാമാന്യ ജനതയാണ്. പാർട്ടിക്കെതിരായിട്ട് കടന്നാക്രമണം നടത്തിയ എല്ലാ സന്ദർഭത്തിലും അതിനെ പ്രതിരോധിക്കുന്നതിന് വേണ്ടി മുന്നോട്ടേക്ക് വന്ന ജനത, സാധാരണക്കാരായ ആളുകൾ, അവർക്കൊന്നും നേടാനില്ല. ഈ പ്രസ്ഥാനത്തിന്റെ ഭാഗമാക്കി ഈ പ്രസ്ഥാനത്തിന്റെ തണലിൽ വളർന്നു വന്ന ഒരു ജനതയാണ്. ഇടതുപക്ഷ ആഭിമുഖ്യത്തോടുകൂടി മുന്നോട്ടേക്ക് വരുന്ന ആ ജനത, ആബാലവൃദ്ധം അവരാണ് ഇതിനെല്ലാം പ്രതിരോധിച്ചത്. മുമ്പ് അതെ, ഇനിയും അങ്ങനെ തന്നെയാണ്. ആ പ്രതിരോധം തുടർന്ന് മുമ്പോട്ടേക്ക് പോകാൻ നമുക്കാവണം. അതിന് ഊർജം നൽകുന്ന, അതിന് ഊർജ സ്രോതസ്സായ ഒരു കേന്ദ്രം തന്നെയാണ് സഖാവ് കോടിയേരി ബാലകൃഷ്ണൻ എന്ന് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. എല്ലാ അർത്ഥത്തിലും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിനെതിരായിട്ട് വരുന്ന കടന്നാക്രമത്തെ ജനങ്ങളാകെ അണിചേർന്ന് പാർട്ടിയാകെ ഒറ്റക്കെട്ടായി അതിനെ അഭിമുഖീകരിക്കും. അതിനെ എതിർത്ത് പരാജയപ്പെടുത്താൻ നമുക്ക് സാധിക്കും. അതിന്റെ ഭാഗമായുള്ള ഞാൻ നേരത്തെ പറഞ്ഞ രണ്ട് തരത്തിലുള്ള വർഗീയ നിലപാടുകളെയും, ഒന്ന് ഭൂരിപക്ഷ വർഗീയതയും മറ്റൊന്ന് ന്യൂനപക്ഷ വർഗീയതയെയും, രണ്ടിനെയും എതിർത്തുകൊണ്ടല്ലാതെ കേരളത്തിൽ മതനിരപേക്ഷത എന്ന ആശയത്തെ ശരിയായ രീതിയിൽ ഉയർത്തിപ്പിടിച്ച് മുമ്പോട്ടേക്ക് പോകാൻ നമുക്ക് വേറെ വഴിയില്ല.